തുടങ്ങിയിരിക്കല്ലേ, ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യായിരുന്നില്ലേ ഒരു പുതിയ ലുക്ക്? ചേട്ടന് ഇഷ്ടമില്ല?
ഒട്ടും ഇഷ്ടമല്ല. എന്നെ ഇഷ്ടമുള്ളതൊക്കെ ആർക്കും ഇഷ്ടമല്ല അല്ലേ?
പിന്നെ ചേച്ചിയുടെ ട്രേഡ് മാർക്ക് എന്ന് പറയുന്ന ഈ കേളി ഹെയർ അല്ലേ? ക്യൂടെക്സ് ഇട്ടുതരാൻ ഇപ്പോഴോ?
ഇത് ഒറിജിനൽ ഒറിജിനൽ ഹെയർ ആണോ അതോ ആക്കിയതാണോ?
ഇട്ടുതരാം കേട്ടോ. പിന്നെ Yeah, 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 of course.
നമ്മള് നമ്മുടെ ഇന്ത്യൻ മുടി ഈ ടെക്സ്ചറാണ്.
എനിക്കറിയത്തില്ല.
നിങ്ങൾ ലവ് മാരേജ് അല്ലേ?
ദുബായ് അപ്പോ
ഏ, ഞങ്ങള്
അല്ല, നിങ്ങളല്ല.
What?
ഈ സ്കിന്നിന്റെ രഹസ്യം എന്താണ്? ഏ? ഈ സ്കിന്നിന്റെ ഈ സ്കിന്നിന്റെ രഹസ്യം എന്താ?
ആരാണ് ഈ സ്കിന്നിന്റെ?
ഞാൻ
ഇത് സ്കിന്നിന്റെ ടെൻഷൻ ഇല്ല, ടെൻഷൻ ഇല്ല, ഹാപ്പിയാണ്.
ഹൈഡ്രേഷൻ, ഹാപ്പി മാരീഡ് ലൈഫ് കാരണം. ഉം.
അണ്ണനോട് ചോദിക്കും ലക്ഷ്മിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
ആ, അഖിലേട്ടൻ പറഞ്ഞു, അഖിലേട്ടനായിരിക്കും. Because ചേച്ചി, സി, നമ്മള് ഉള്ളിൽ ഹാപ്പി ആകുമ്പോൾ അത് പുറത്ത് കാണിക്കും എന്നുള്ളൊരു ഗ്ലോ, അത് റിയാലിറ്റിയാണ്. അപ്പൊ അല്ലേ? യെസ് യെസ്.
സെറീനയുടെ
എനിക്ക് പിന്നെ മാരീഡ് അല്ലാത്തതുകൊണ്ട് എന്റെ സന്തോഷം ഞാൻ തന്നെയാണ്. വേറെ ഇപ്പൊ ഞാൻ ക്രെഡിറ്റ് ആർക്ക് കൊടുക്കാൻ പറ്റും? പിന്നെ ഏ, പിന്നെ
നിന്നെ ചുറ്റി നിൽക്കുന്ന ആൾക്കാരുടെ.
ഓ yeah yeah of course of course. നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരോട് ഇങ്ങനെ കാണിക്കും. അതെ അതെ, of course my mom, my parents, my family. പിന്നെ പിന്നെ ഇപ്പം ഏ, ഇതിനകത്ത് കമന്റ് വരും, മേക്കപ്പ് ഒന്ന് അഴിച്ചാൽ ഇവളെ കാണാമെന്ന്. ഉറപ്പായിട്ടും. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഈ ഇപ്പൊ അടുത്ത ബിഗ് ബോസ് വരാൻ പോണ്. അഖിൽ മാരാറിന്റെ ഭാര്യ ഇനി ഉണ്ടാവും.
എന്തിന്?
അതായത് ഭയങ്കര ഫാൻസ് ഉണ്ടല്ലോ ഇപ്പൊ ഇപ്പൊ ഫാൻസ് ഉണ്ടല്ലോ റീലിലൊക്കെ ആയിട്ടൊക്കെ ആയിട്ട്.
നിങ്ങളെന്തിനാ എന്നെ വിടുന്നേ? ആ, ഫാൻസ് ഒന്നും പറയാൻ പറ്റില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാ.
ചേച്ചി പോകുന്നോ? ചേച്ചി ചേച്ചി പോകുന്നോ ബിഗ് ബോസില്?
വിളിച്ചാ പോവോ? വിളി പോയില്ല.
ഞാൻ പോത്തില്ല, എന്നെ വിളിക്കത്തില്ല. എന്നെ എന്തിനാ വിളിക്കുന്നേ?
അല്ല, അഖിലേട്ടന്റെ
വിളിച്ചാ പോകുമോ?
ഇല്ല,
അതെന്താ പോവാത്തെ?
ഞാൻ എനിക്ക് പോണ്ട അണ്ണാ.
താല്പര്യമില്ലാത്തോണ്ട്.
അതെ, അത് എന്റെ പേരിൽ
രാവിലെ പത്ത് മണി തൊട്ട് നാല് മണി വരെ നിന്നെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്താനുള്ള, അല്ല വൈകുന്നേരം വരെ മാറ്റി നിർത്താനുള്ള എന്റെ ടെക്നിക്ക്.
ഒരു ടെക്നിക്കാണ്.
കറക്റ്റ് കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്.
ആ, ഞാൻ ഷോപ്പിങ്ങിനൊന്നും പോകാത്തോണ്ടേ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? ആ, അതാ ഫോൺ വിളിച്ച് ഭയങ്കര ശല്യമാണോ ഫ്രീ ടൈമിൽ?
ആ, ഏ ഇല്ല ഇല്ല
അഞ്ചു ദിവസമായാലും വിളിക്കാറില്ല.
ഇല്ല, അങ്ങനെ അത്.
ഇല്ല, എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് അറിഞ്ഞാലും ഞാൻ വിളിക്കത്തില്ല.
അതെ, അതുകൊണ്ട് സത്യം. ആശുപത്രി കിടന്നപ്പോഴും വിളിച്ചില്ല, മറന്നുപോയി.
മറന്നു, നമ്മൾ ശല്യം ചെയ്യരുതല്ലോ അങ്ങനെ ഫസ്റ്റൊക്കെ എടുക്കും.
അപ്പൊ അഖിലേട്ടന്റെ ഉപദേശം എന്തൊക്കെയായിരുന്നു ചേച്ചിക്ക്? ഞാനിങ്ങനെ
ഉപദേശം ലോകത്തിലെ ഏറ്റവും എളുപ്പമുള്ള പണിയും അത് പ്രാവർത്തികമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഉപദേശിക്കാറില്ല. പോരെ, മതിയോ?
പറഞ്ഞു.
ആൾക്കാർക്ക് നമ്മളെ തെറി വിളിക്കാനുള്ള ആവശ്യത്തിനുള്ള കണ്ടന്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
Thank you, thank you, thank you.
ഒന്ന് കളറാക്കായിരുന്നു.
അഖിലേട്ടാ, ഇനാഗ്രേഷൻ എന്നുള്ള ഫണ്ട് കൊണ്ടാണോ ഇത് ഈ സംരംഭത്തിനുള്ള തുടക്കം?
കഴുത്തി പിടിക്കും.
ഏ ഞാൻ ഫണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണം. ഞാൻ ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ആളാണ്, ഞാൻ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആളാണ്.
അനക ബുദ്ധി വേണം, ബുദ്ധി.
അല്ലാണ്ട് ഇനാഗ്രേഷൻ കൊണ്ടിട്ട് മാത്രം ജീവിക്കാൻ രണ്ട് വർഷം കൊണ്ട് ജീവിച്ചാൽ കിട്ടുന്ന പൈസയൊക്കെ ഇനാഗ്രേഷൻ കൊണ്ട് കിട്ടത്തുള്ളൂ. ജീവിക്കാൻ വേറെ കാര്യങ്ങൾ നോക്കണം. ഇനാഗ്രേഷനൊക്കെ എന്ന് വെച്ചാൽ ആ സന്തോഷം, വിളിക്കുമ്പോൾ പോകുന്നു, നമ്മളൊരു മിനിമം പൈസ മേടിക്കുന്നു, തിരിച്ചു വരുന്നു.